എന്ത് പെട്ടെന്ന് ടെസ്റ്റ് മാച്ച് ഇങ്ങനെ മാറി മറിയുന്നില്ല. ഓരോ സെഷൻ കഴിയും തോറും ഈ ആ, ഇതിന്റെ സ്വഭാവം എങ്ങ് മാറും. അതാണ് ഈ ടെസ്റ്റിന്റെ ഒരു സൗന്ദര്യത. നമുക്ക് അവസാന നിമിഷം വരെ പറയാൻ കഴിയില്ല ഇത് ഇവർ കൊണ്ടുപോയി, ആ മാച്ച് അവർ കൊണ്ടുപോയത്. ഇന്നലെ കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തി അഞ്ച് എന്ന നിലയിലാണ്. പ്രതീക്ഷയേകിക്കൊണ്ട് യശസ്വി ജയ്സ്വാൾ ഉണ്ട് അമ്പത്തൊന്ന് റണ്ണുമായിട്ട്. നാൽപ്പത്തൊമ്പത് ബോളാണ് പുള്ളി അടിച്ചേക്കുന്നത്. പുള്ളിയും ഇംഗ്ലണ്ട് ഓപ്പണേഴ്സിന്റെ ആ ഒരു ശൈലിയിലാണ്. പുള്ളിന്റെ ശൈലി അത് തന്നെയാണ്. കൂടെ ഉള്ളത് ആകാശ് ദീപാണ്, നൈറ്റ് വാച്ച്മാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ നിലവിൽ അമ്പത്തിരണ്ട് റൺസ് ലീഡാണ് ഇന്ത്യക്കുള്ളത്. ഒരു ഇരുന്നൂറ്റമ്പത് റൺ ലീഡെങ്കിലും ആക്കുക എന്നുള്ളതായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് ലക്ഷ്യം. കാരണം വിദഗ്ധരൊക്കെ പറയുന്നത് ഓവൽ പിച്ചിൽ മൂന്നാം ദിവസം ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും ദുഷ്കരമായ കാര്യം എന്നാണ്. അതായത് ഇന്ന്. അതുകൊണ്ട് ഏഹ്, എങ്ങനെയെങ്കിലും ഒരു ഇരുന്നൂറ്റമ്പത് റൺസ് ലീഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് വിജയ പ്രതീക്ഷ തന്നെയാണുള്ളത്. പിച്ച് കാര്യമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ബോളേഴ്സിനെ അനുകൂലിക്കുന്ന പിച്ചിൽ സിറാജ് ഒരു ഒരു അസാമാന്യ കളിക്കാരനാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ശ്രീലങ്കയ്ക്കെതിരെ ഒരു ഓ ഡി I മത്സരത്തിൽ നമ്മൾ കണ്ടതല്ലേ, ആറ് വിക്കറ്റ് പുള്ളി അടിച്ചെടുത്ത ശ്രീലങ്കയാണ് നാൽപ്പത് അമ്പത് റൺ ഓളൗട്ടാക്കിയ ഒരു കളിയൊക്കെ. രണ്ട് കളിയുണ്ട് അതുപോലത്തെ, രണ്ട് ശ്രീലങ്കയാണ് തന്നെ. അപ്പോൾ അതൊക്കെ പിച്ചിന്റെ ഒരു മാസ്മരികതയുണ്ട്. അങ്ങനെ ബോളിംഗ് പിച്ചായ ഓവലിൽ സിറാജിന്റെ ഒക്കെ ഒരു മാസ്മരിക പ്രകടനം ഇംഗ്ലണ്ടിന്റെ രണ്ടാം ദിവസം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ലീഡ് എങ്ങനെയെങ്കിലും ഒരു ഇരുന്നൂറ്റമ്പത് എത്തിക്കുക എന്നുള്ളതായിരിക്കും ആദ്യ ലക്ഷ്യം. ശുഭ്മാൻ ഗില്ല്, കരുൺ നായർ, വാഷിങ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ ഇറങ്ങാനുണ്ട്. നമുക്ക് പ്രതീക്ഷയോടുകൂടി ഇരിക്കാം.